യാതൊരു പ്രകോപനവുമില്ലാതെ നടന്ന ഒരു ക്രൂരകൃത്യത്തിന് ഇരയായ പെൺകുട്ടി ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ട്രാക്കിൽ ഗുരുതര പരിക്കേറ്റ് വീണുകിടന്ന പെൺകുട്ടിയെ എതിർ ട്രാക്കിലൂടെ വന്ന മെമുവിലെ ജീവനക്കാരാണ് രക്ഷപ്പെടുത്തിയത്. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടിയെ മരണത്തിന്റെ വക്കിൽ നിന്നും കൈപിടിച്ചു കയറ്റിയ മെമു ലോക്കോ പൈലറ്റ് ആയ എൻ വി മഹേഷ് തന്റെ ഇരുപത്തിയൊൻപത് വർഷത്തെ സർവീസ് ജീവിതത്തിലെ മറക്കാനാകാത്ത ആ അനുഭവം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അദ്ദേഹത്തിന്റെ എഫ് ബി പോസ്റ്റ് ഇങ്ങനെയാണ്: ഇരുപത്തിയൊൻപത് വർഷത്തിലേക്ക് കടന്ന സർവീസ് ജീവിതത്തിൽ ഇന്നലെ നടന്ന കൊടും ക്രൂരതയ്ക്ക് ഇരയായ ആ പെൺകുട്ടിയുടെ മുഖം മറക്കാൻ സാധിക്കുന്നില്ല. ഇന്നലെ കന്യാകുമാരിയിൽ നിന്നും കൊല്ലത്തേക്ക് പോകുന്ന മെമുവിലായിരുന്നു ഡ്യൂട്ടി. തിരുവനന്തപുരത്ത് നിന്ന് മെമു പുറപ്പെട്ടു. കടക്കാവൂർ എത്തിയപ്പോൾ സ്റ്റേഷനിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന കേരള എക്സ്പ്രസിൽ നിന്ന് ഒരു യാത്രക്കാരി ട്രാക്കിൽ വീണിട്ടുണ്ട്, ശ്രദ്ധിക്കുക, വേണ്ടത് ചെയ്യുക എന്ന സന്ദേശം ലഭിച്ചു. രാത്രി ഏകദേശം എട്ട് നാൽപ്പതായി. നിർദ്ദേശപ്രകാരം എതിർദിശയിൽ പോകുന്ന മെമു പതുക്കെ ജാഗ്രതയോടെ നീങ്ങി. മെമു ഡ്രൈവിംഗ് ക്യാബിനിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ട്രാക്കിന് ഇരുവശവും ഇരുട്ടാണ്. കുറച്ചു മുൻപോട്ട് പോയപ്പോൾ വർക്കലയ്ക്ക് സമീപം ട്രാക്കിനടുത്ത് കിടക്കുന്ന നിലയിൽ ഒരു രൂപം. ഉടൻ തന്നെ ട്രെയിൻ നിർത്തി. അത് ആ പെൺകുട്ടി തന്നെയായിരുന്നു. ഇരു ട്രാക്കുകൾക്കും ഇടയിലായി കമഴ്ന്നടിച്ച രക്തത്തിൽ കുളിച്ച ശരീരമാസകലം ചതവുകളുമായി വീണുകിടക്കുന്നു. മനസ്സിലൊരു വിങ്ങൽ. റോഡ് ഗതാഗതം ആ നിമിഷങ്ങളിൽ പ്രായോഗികമല്ലാത്ത ഭൂപ്രകൃതിയുള്ള ഒരു സ്ഥലത്ത് പിന്നെ ഒന്നും ആലോചിക്കാൻ സമയമില്ല. മെമുവിന്റെ കോച്ചിലെ ആദ്യത്തെ ഡോർ കുട്ടി കിടക്കുന്നതിന് അഭിമുഖമായി നിർത്തി. ശ്വാസമുണ്ടെന്ന് മനസ്സിലാക്കി. ആ സമയം ലോക്കൽ പോലീസും സ്ഥലത്തെത്തി. ഉടൻ തന്നെ മെമുവിലെടുത്തു കിടത്തുകയും നിമിഷങ്ങൾക്കുള്ളിൽ വർക്കല സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തു. പ്രധാന കവാടത്തിൽ തന്നെ നിർത്തി. അവിടെ കാത്തുനിന്ന രക്ഷാപ്രവർത്തകരും മറ്റും ചേർന്ന് ഉടൻ കുട്ടിയെ ആംബുലൻസിലേക്ക് മാറ്റി. ആംബുലൻസ് കുട്ടിയെയും കൊണ്ട് കുതിച്ചു. ഇന്നലെ റെയിൽവേ ട്രാക്കിൽ കണ്ട ആ പെൺകുട്ടിയുടെ മുഖം മനസ്സിൽ ഒരു നൊമ്പരമായി ഇപ്പോഴും അവശേഷിക്കുന്നു. ആ നിമിഷങ്ങളിൽ ഓടിയെത്തി സഹായങ്ങൾ ചെയ്ത നാട്ടുകാർക്ക് പ്രത്യേകം നന്ദി. കൃത്യസമയത്ത് ആശുപത്രിയിൽ കൊണ്ടെത്തിച്ചതിനാൽ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുമെന്ന് വാർത്തകളിൽ കണ്ടു. ഓരോ ഡ്യൂട്ടിയിലും ആയിരക്കണക്കിന് ജീവനുകളെയും ഹൃദയത്തിൽ ഏറ്റിക്കൊണ്ടു പോകുമ്പോൾ ഒരു ലക്ഷ്യം മാത്രമേയുള്ളൂ, സുരക്ഷിതമായി ട്രെയിൻ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുക. എന്തായാലും ട്രെയിൻ നിർത്തി ട്രാക്കിൽ വീണു കിടന്ന ആ കുട്ടിയെയും കയറ്റി ആശുപത്രിയിൽ എത്തിക്കുവാൻ സാധിച്ചത് മറക്കുവാൻ സാധിക്കാത്ത ഒരു അനുഭവമായി, ഒരു പുണ്യകർമ്മമായി കരുതുന്നു. ഇന്നലെ ചെയ്തതുപോലുള്ള ഒരു ജീവൻ രക്ഷാ ദൗത്യം ജീവിതത്തിൽ ആദ്യമാണ്. ഈ നിർണായക വേള തരണം ചെയ്യാൻ ആ കുട്ടിയുടെ കുടുംബത്തിന് സാധിക്കട്ടെ. ആ കുട്ടി പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങി വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു കുഞ്ഞു മോളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ച കൃതജ്ഞതയോടെ ഒരു ദിനം കൂടി കടന്നു പോകുന്നു. വീണ്ടും മറ്റൊരു ലക്ഷ്യസ്ഥാനവുമായി അടുത്ത ഡ്യൂട്ടി ആരംഭിക്കുന്നു. ഇങ്ങനെയാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതോടെ തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന കേരള എക്സ്പ്രസിന്റെ general compartment S L R കോച്ചിൽ വെച്ചാണ് സംഭവം. വർക്കല അയന്തിക്ക് സമീപം ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് ചവിട്ടി പുറത്തേക്ക് തള്ളിയിടപ്പെട്ട പെൺകുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ്. പാലോട് സ്വദേശിയായ ശ്രീകുട്ടി അഥവാ സോന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സർജിക്കൽ I സിയുവിൽ വെന്റിലേറ്റർ സഹായത്തോടെ ചികിത്സയിൽ കഴിയുകയാണ്.
ആക്രമണത്തിന് പ്രധാനമായും രണ്ടു കാരണങ്ങളാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിലും മൊഴികളിലുമായി പറയുന്നത്. ട്രെയിനിന്റെ വാതിൽ പടിക്ക് സമീപം നിൽക്കുകയായിരുന്ന ശ്രീകുട്ടിയോട് മാറി നിൽക്കാൻ പ്രതി ആവശ്യപ്പെട്ടു. എന്നാൽ ശ്രീകുട്ടി അതിന് തയ്യാറാകാതിരുന്നതിനുള്ള പ്രകോപനമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രതി സുരേഷ് കുമാറിന്റെ മൊഴി. അതേസമയം ശുചിമുറിക്ക് സമീപം നിന്ന് മദ്യലഹരിയിലായിരുന്ന പ്രതി സിഗരറ്റ് വലിച്ചിരുന്നു. മദ്യത്തിന്റെയും പുകയുടെയും ഗന്ധം കാരണം ശ്രീകുട്ടിയും കൂട്ടുകാരി അർച്ചനയും പ്രതിയോട് മാറി നിൽക്കണമെന്നാവശ്യപ്പെടുകയോ അല്ലെങ്കിൽ പരാതിപ്പെടുമെന്ന് പറയുകയോ ചെയ്തതാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. സംഭവ സമയത്ത് ശ്രീകുട്ടിയും അർച്ചനയും ശുചിമുറിയുടെ ഭാഗത്ത് വാതിലിന് സമീപം നിൽക്കുകയായിരുന്നു. പ്രകോപിതനായ സുരേഷ് കുമാർ ശ്രീകുട്ടിയെ പിന്നിൽ നിന്ന് ശക്തിയായി ചവിട്ടി ഓടുന്ന ട്രെയിനിന് പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. ശ്രീകുട്ടി ട്രാക്കിലേക്ക് തലയിടിച്ചു വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ ട്രെയിനിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇതിനുശേഷം സുഹൃത്ത് അർച്ചനയെയും പ്രതി ആക്രമിക്കാൻ ശ്രമിച്ചു. എന്നാൽ മറ്റു യാത്രക്കാർ ഇടപെട്ട അർച്ചനയെ രക്ഷപ്പെടുത്തുകയും അക്രമിയെ പിടികൂടുകയും ചെയ്തു. തലച്ചോറിനും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ യുവതി ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് ഡോക്ടർമാർ നൽകുന്ന സൂചന. ന്യൂറോളജി, ന്യൂറോ സർജറി വിഭാഗങ്ങളിലെ വിദഗ്ധർ ഉൾപ്പെടെ മെഡിക്കൽ ബോർഡ് ചികിത്സയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. തലച്ചോറിലെ ആന്തരിക മർദ്ദം കുറയ്ക്കുന്നതിനുള്ള തീവ്ര ശ്രമങ്ങളാണ് ആശുപത്രിയിൽ ഇപ്പോൾ നടക്കുന്നത്. അതിനിടെ സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്ത പ്രതി സുരേഷ് കുമാർ കുറ്റം സമ്മതിച്ചതായി റെയിൽവേ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഗുരുതര പരിക്കുകളോടെ ട്രാക്കിൽ കിടന്ന പെൺകുട്ടിയെ രക്ഷിച്ചത് എതിർദിശയിൽ വന്ന മെമു ട്രെയിനിലെ ലോക്കോ പൈലറ്റ് എൻ വി മഹേഷാണ്. അദ്ദേഹത്തിന്റെ അവസരോചിതമായ ഇടപെടലും പിന്നാലെ ഓടിയെത്തിയ പ്രദേശവാസികളും യുവതിക്ക് വേഗത്തിൽ ചികിത്സ ഉറപ്പാക്കാൻ ശ്രമിക്കുകയായിരുന്നു.